ഇത്തവണത്തെ ടി ട്വൻ്റി ലോകകപ്പ് നടക്കുന്നത് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായാണ്. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഒരു ലോ സ്കോർ ത്രില്ലർ മാച്ചിൽ ഇന്ത്യ ആറ് റൺസിന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മത്സരത്തിനിടെ ഇന്ത്യൻ ബൗളർ അർഷദീപ് സിംഗിനെതിരെ മുൻ പാകിസ്ഥാൻ താരം KamranAkmal നടത്തിയ വംശീയ അധിക്ഷേപം ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. എന്തും സംഭവിക്കാം, ഇതിനകം പന്ത്രണ്ട് മണിയായി, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു സിഖുകാരനും ഓവർ നൽകരുത് എന്നായിരുന്നു അക്മലിൻ്റെ വിവാദമായ പരാമർശം. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. എ ആർ വൈ ചാനലിൽ ഇന്ത്യ പാക് മത്സരം നടക്കുന്നതിനിടെയാണ് അക്മൽ ഈ പരാമർശം നടത്തിയത്. നിർണായകമായ അവസാന ഓവർ ഇന്ത്യക്കായി എറിയാനെത്തിയത് അർഷദീപ് സിംഗ് ആയിരുന്നു. പതിനെട്ട് റൺസായിരുന്നു അവസാനത്തെ ഓവറിൽ പാകിസ്ഥാന് വിജയത്തിനായി വേണ്ടിയിരുന്നത്. എന്നാൽ ആ ഓവറിൽ ഒരു വിക്കറ്റും നേടിയ അർഷദീപ് സിംഗ് ഇന്ത്യക്ക് ആറ് റൺസിൻ്റെ വിജയം സമ്മാനിക്കുകയും ചെയ്തു. ഇതിനിടയിലായിരുന്നു കമ്രാൻ അക്മലിൻ്റെ വിവാദ പ്രസ്താവന വന്നത്. ഇതോടെ നിരവധി പേരാണ് താരത്തിനെതിരെ രംഗത്ത് വന്നത്. മുൻ ഇന്ത്യൻ ബൗളർ HarbhajanSingh കടുത്ത ഭാഷയിലാണ് ഇതിനോട് പ്രതികരിച്ചത്. ആ വൃത്തികെട്ട വായ തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ സിഖുകാരുടെ ചരിത്രം അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ അമ്മമാരെയും സഹോദരിമാരെയും ആക്രമണകാരികൾ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ സിഖുകാരാണ് രക്ഷിച്ചത്. അന്നും സമയം പന്ത്രണ്ട് മണിയായിരുന്നു. ശരിക്കും ലജ്ജിക്കുന്നു, കുറച്ചെങ്കിലും നന്ദി കാണിക്കൂ എന്നായിരുന്നു ഹർഭജൻ്റെ മറുപടി. എക്സിലെ ഒരു പോസ്റ്റിലൂടെയായിരുന്നു ഹർഭജൻ ഇങ്ങനെ പ്രതികരിച്ചത്. സിഖുകാരെക്കുറിച്ചുള്ള അധിക്ഷേപത്തിന് മാത്രമല്ല ഹർഭജൻ പാകിസ്ഥാന് മറുപടി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ ടി ട്വൻ്റി ലോകകപ്പിന് മുന്നോടിയായി പാകിസ്ഥാൻ ടി വി അവതാരകനും ഹർഭജൻ സിംഗുമായി കൊമ്പുകോർത്തിരുന്നു. ഒരിക്കൽ ശ്രീലങ്കൻ ടീമിനെതിരെ പാകിസ്ഥാനിൽ വെച്ച് ഭീകരാക്രമണം ഉണ്ടായതിനെ തുടർന്ന് ദീർഘകാലം പാകിസ്ഥാനിൽ മറ്റ് വിദേശ ടീമുകൾ സന്ദർശനം നടത്തിയിരുന്നില്ല. അതുകൊണ്ട് ഏഷ്യ കപ്പിനായി ഇന്ത്യയും പാകിസ്ഥാനിൽ പോയില്ലെന്ന് പറഞ്ഞിരുന്നു. ഇന്ത്യ ഏഷ്യ കപ്പ് ബഹിഷ്കരിച്ചാൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന വൺ ഡേ ലോകകപ്പിൽ നിന്ന് മാറി നിൽക്കുമെന്ന് പാകിസ്ഥാൻ്റെ അവതാരകനും പറഞ്ഞു. ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ വരേണ്ട കാര്യമില്ല, പാകിസ്ഥാനിൽ ഞങ്ങൾ സുരക്ഷിതർ അല്ല എന്ന് ഇന്ത്യൻ സർക്കാരിന് തോന്നിയത് കൊണ്ടാണ് വരാത്തത്. ഇന്ത്യൻ ക്രിക്കറ്റിന് ഇപ്പോഴും പാകിസ്ഥാൻ ഇല്ലാതെ നിലനിൽക്കാൻ കഴിയും. ക്രിക്കറ്റ് എങ്ങനെ നടത്തണമെന്ന് ഇന്ത്യക്കാർക്ക് നന്നായി അറിയാം. അതിന് നിങ്ങളുടെ പി സി ബിയുടെ യാതൊരു സഹായവും ഞങ്ങൾക്ക് വേണ്ടെന്നും ഹർഭജൻ അന്ന് പറഞ്ഞിരുന്നു.